അവിടുത്തെ സ്വിച്ച് ബോർഡ് കത്തിയിട്ട് ടി വി കൂടെ ഉരുകി പിടിച്ച്. അങ്ങനെ ടി ടിവിയുടെ പുറകു ഭാഗം കത്തി. ഞാൻ വരുമ്പോ സൈഡൊക്കെ കത്തിയായിരുന്നു.
wayanad Kalpetta അമ്പിലേരിയിൽ T V പൊട്ടിത്തെറിച്ച് വിദ്യാർത്ഥിക്ക് പരിക്ക്. കൈക്ക് പരിക്കേറ്റ പതിനഞ്ചുകാരനെ കൽപ്പറ്റയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥിയുടെ ആരോഗ്യനില ഗുരുതരമല്ല. ഷോർട്ട് സർക്യൂട്ടാണ് പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. രണ്ട് കുട്ടികളും ടി വി കണ്ടുകൊണ്ടിരിക്കെ വലിയ ശബ്ദത്തോടെ ടി വി പൊട്ടിത്തെറിക്കുകയായിരുന്നു. തുടർന്ന് വീട്ടിൽ തീ ആളിപ്പടരുകയും ചെയ്തു. ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. തീപിടുത്തത്തിൽ വീടിനും വീട്ടിലെ സാധനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു.
അവിടുത്തെ സ്വിച്ച് ബോർഡ് കത്തിയിട്ട് ടി വി കൂടെ ഉരുകി പിടിച്ച്. അങ്ങനെ ടി ടിവിയുടെ പുറകു ഭാഗം കത്തി. ഞാൻ വരുമ്പോ സൈഡൊക്കെ കത്തിയായിരുന്നു. അങ്ങനെ ചേട്ടനെ വിളിച്ച് അണച്ചപ്പോ ചേട്ടന്റെ കൈ ഇവിടെ ഇങ്ങനെ പൊള്ളി. എന്നിട്ട് എന്നിട്ട് എന്റെ ചേട്ടൻ പോയി ഇവരൊക്കെ വിളിച്ച് അപ്പത്തേന് തീ മൊത്തം കത്തി പുകയൊക്കെ വന്നു.
വെള്ളം ഒഴിക്കാൻ പോയി. അപ്പൊ തീ ഇതായിട്ട് വലത്തെ കൈ ആ അപ്പൊ ആ തീ ആലേക്ക് അങ്ങനെ പൊള്ളി.
ഓ, ടി വിയിലോട്ടല്ലേ? ആ ആ.
വലിയ പരിക്കുണ്ടോ?
പുള്ളിയുടെ അപ്പത്തേന് ഞങ്ങളെല്ലാം ഓടി വന്ന് നോക്കി.
പുള്ളിയല്ലേ?
പിന്നെ ഫയർ പോലീസൊക്കെ വിളിച്ച്.
ഫയർഫോഴ്സിനാരാ വിളിച്ചത്?
അത് ഈ തീ പുകയായപ്പോഴേ.
ഓ, പുക അടിച്ചിട്ടില്ലേ?
ആ ആ.
വീട് ഫുള്ള് പുകയായില്ലേ?
Subscribe to One India and never miss an update.